ഷാർജയിലെ കുട്ടികളുടെ വായനോത്സവത്തിൽ കളിയും ചിരിയും പാട്ടും വായനയും മാത്രമല്ല, ഫുട്ബോൾ ആരാധനയും ആസ്വദിക്കാം. ലോക ഫുട്ബോൾ താരങ്ങളായ Cristiano Ronaldo, Mbappe, Neymar, Lionel Messi തുടങ്ങിയവരെല്ലാം കുട്ടികളുടെ വായനകളിലൂടെ നിറയുകയാണ്. ഫുട്ബോൾ മത്സരങ്ങളും ലോകം ഉറ്റുനോക്കുന്ന വിലപിടിപ്പുള്ള താരങ്ങളുടെ കഥയും കഥാപാത്രവുമായി നിരവധി പ്രസിദ്ധീകരണങ്ങളും ഈ വർഷത്തെ വായനോത്സവത്തിലുണ്ട്. മേളയിലെത്തുന്ന കുട്ടികളിൽ ഭൂരിഭാഗവും ആദ്യം തേടി പിടിക്കുന്നതും ഫുട്ബോൾ മാനിയ എഴുത്തുകളും ചിത്രങ്ങളുമാണ്. അറബ്, ഇന്ത്യൻ കുട്ടികൾ ഏറ്റവും കൂടുതൽ ആരാധിക്കുന്നതും ഒരേ താരങ്ങളെയാണ്. ഈ വർഷത്തെ യൂറോപ്പ് ഫുട്ബോൾ ജൂൺ 14 മുതൽ ജൂലൈ 14 വരെ ജർമ്മനിയിൽ നടക്കുന്നതിന്റെ ഭാഗമായി ഷാർജ വായനോത്സവത്തിലും ഫുട്ബോൾ ആരാധകരായ കുട്ടികൾ എത്തുന്നുണ്ട്.